അൻസിബയെയും ഋഷിയെയും കണക്കിന് പ്രഹരിച്ചുകൊണ്ട് വീണ്ടും ലാലേട്ടൻ തകർത്തടിക്കുന്നൊരു പ്രൊമോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അൻസിബയോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, അൻസിബ, ക്യാപ്റ്റൻ എല്ലാ കാര്യങ്ങളും അൻസിബയോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ? ഉടനെ അൻസിബയുടെ മറുപടി, അത് ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്. അതിന് നല്ല ഒന്നാം തരം മറുപടിയാണ് ലാലേട്ടൻ പറയുന്നത്. ചിലപ്പോൾ ആയിരിക്കും ഇത്രയും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ തെറ്റിദ്ധാരണയായിരിക്കും. അപ്പോൾ പ്രേക്ഷകരുടെ മറുപടി എന്നുള്ള അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കമന്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ ലാലേട്ടൻ ശ്രമിക്കുന്നത്. കാരണം ആ വീട്ടിലുള്ള ആൾക്കാർ പലയാവർത്തി പറഞ്ഞു കഴിഞ്ഞൊരു സംഭവമാണല്ലോ, അൻസിബയുടെ പപ്പറ്റായിട്ടാണ് ഇയാൾ നിൽക്കുന്നത്, അൻസിബ പറയുന്നതിനപ്പുറത്തൊന്നുമില്ല, എന്തിനും അൻസിബയുടെ അഭിപ്രായവും അനുവാദവും ഉണ്ടെങ്കിൽ മാത്രമേ ഋഷി ചലിക്കൂ എന്നുള്ളതൊക്കെ. അതിനെയൊക്കെ പുച്ഛിച്ചു തള്ളുകയായിരുന്നു. ഇപ്പോൾ ലാലേട്ടന്റെ ആ ചോദ്യത്തിനും അതേ രീതിയിൽ തന്നെയാണ് അൻസിബ മറുപടി പറഞ്ഞത്. എന്നാൽ ഇത് പ്രേക്ഷകാഭിപ്രായമാണ്, ഇത്രയും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരുപക്ഷെ തെറ്റിദ്ധാരണയുണ്ടായതായിരിക്കാം എന്ന രീതിയിൽ തന്നെ വളരെ കൃത്യമായിട്ട് ലാലേട്ടൻ മറുപടി പറഞ്ഞു. അടുത്തത് നന്ദനയും അപ്സരയും കൂടി പ്രതികരിക്കുന്നതാണ് കാണുന്നത്. നന്ദന പറയുന്നു, അൻസിബേച്ചിയുടെ പപ്പറ്റായിട്ടാണ് ഋഷി ഇവിടെ നിന്നത്. അപ്സര പറയുകയാണ്, എടി എടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഋഷി സംസാരിക്കുന്നത്. ഉടനെ തന്നെ ലാലേട്ടന്റെ ചോദ്യം വരികയാണ്, ഋഷി ഉപയോഗിക്കുന്ന ഭാഷ ശരിയാണോ? വളരെ ഗൗരവത്തോടു കൂടിയാണ് ലാലേട്ടൻ ചൂടായിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പും അവിടെ എടി പോടി വാടാ പോടാ പിന്നെ വീട്ടിലിരിക്കുന്നവരെ ഉൾപ്പെടെ സംസാരിച്ചപ്പോഴൊന്നും ലാലേട്ടൻ ചിലതൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നാലും ഇത്രയും ഗൗരവത്തോടു കൂടി ആഞ്ഞടിക്കുന്നു എന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഋഷിയുടെ കാര്യത്തിലാണ് അങ്ങനെ ഒരു അടിച്ചമർത്തുന്നത് പോലെയുള്ള ഒരു സ്വരത്തിൽ ലാലേട്ടൻ സംസാരിക്കുന്നത്. അത്ര ഫെയറായിട്ട് എനിക്കത് തോന്നിയില്ല. ഋഷി ഉടൻ തന്നെ അതിന് മറുപടി പറഞ്ഞത്, ലാലേട്ട എന്റെ പ്രൊഫഷനെ എടുത്തിട്ടു. ഉടനെ ലാലേട്ടൻ തിരിച്ചു ചോദിക്കുകയാണ്, അഭിനയിക്കുന്നു എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ? നിങ്ങൾ അങ്ങനെയാണോ? നൂറ് ശതമാനം സത്യസന്ധമായിട്ടാണോ കളിക്കുന്നത്? ഋഷി പറയുന്നു, ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ സത്യസന്ധമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. വീണ്ടും ലാലേട്ടൻ പറയുന്നു, മോനെ കാര്യമായിട്ട് പറയുകയാണ്, വളരെ വളരെ മോശമാണ്. ആ വാക്ക് ലാലേട്ടന്റെ വായിൽ നിന്ന് വീഴുമ്പോൾ ഹൃദയം തകർന്നതുപോലെ സ്റ്റക്കായി നിൽക്കുന്ന ഋഷിയെയാണ് നമുക്ക് പ്രമോയുടെ അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരറ്റം മുതൽ പൊളിച്ചടുക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നിസ്സാര കാര്യങ്ങളിൽ തകർന്നുടഞ്ഞു പോകുന്ന ഋഷി ഇതിന്റെ മുൻപിൽ എങ്ങനെ പ്രതികരിക്കും, ഇതിനെ എങ്ങനെ ചെറുത്തു നിൽക്കും, ഇവിടെ നിന്ന് എങ്ങനെ മടങ്ങി വരും എന്നൊക്കെയുള്ളതാണ് ഇനി നമ്മൾ കാണേണ്ടത്. അൻസിബയും ഋഷിയും തമ്മിലുള്ള ആ കൂട്ടുകച്ചവടം അത് പൊളിക്കേണ്ടതാണ്, രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ടതാണ് എന്ന് ബിഗ് ബോസിന് തോന്നിത്തുടങ്ങി എന്നുള്ളതിന്റെ സൂചനയാണ് ലാലേട്ടന്റെ ഈ വാക്കുകളിൽ കാണുവാൻ കഴിയുന്നത്. നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.